Good morning.
നമസ്കാരം. അപ്പോൾ നമ്മൾ കുണ്ടറയിലെ ഒരു പുതിയ സംവിധാനത്തെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ വന്ന് കാർ വാഷ് ചെയ്യുന്ന ഒരു പുതിയ പരിപാടിയായിട്ട് സാർ ഇറങ്ങിയിരിക്കും അല്ലേ സാറേ? ജെസ്സി സ്മാർട്ട് വാഷ് അല്ലേ?
J C smart world. എൻ്റെ പേര് ജയചന്ദ്രൻ.
ജയചന്ദ്രൻ. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം സാറ് ഇന്ന് വാഷ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എവിടെയും കൊണ്ടുപോകാൻ നമ്മുടെ സമയം നമുക്ക് ലാഭിക്കാം, ഒരു പ്രശ്നമില്ല. സാറിനെ ഫോണിലൊന്ന് വിളിച്ചാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും.
അതെ.
നമ്മളൊരു വണ്ടി വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാർ വാഷ് സെൻറ്ററിൽ പോയി മണിക്കൂറോളം കാത്തു നിന്ന് നമ്മുടെ സ്ലോട്ട് കിട്ടുന്ന സമയത്ത് അവർ ചെയ്യുന്ന സർവീസസ് എന്തെല്ലാമാണോ ആ സർവീസസ് എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ മൊബൈൽ കാർ വാഷ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് കാർ വാഷ് വരും, പിന്നെ under body wash, seat cleaning ആവശ്യമുണ്ടെങ്കിൽ, കസ്റ്റമേഴ്സിന് ആവശ്യമുണ്ടെങ്കിൽ സീറ്റ് ക്ലീനിങ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് രജിസ്ട്രേഷൻ, പിന്നെ വാട്ടർ സർവീസിന് ശേഷം ഉണ്ടാകുന്ന ചെയ്യുന്ന ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്. കാർപ്പറ്റ് ക്ലീൻ ചെയ്യുന്നുണ്ട്, സീറ്റ് ക്ലീൻ ചെയ്യുന്നുണ്ട്, നോർമൽ ക്ലീനിങ്. അത് കഴിഞ്ഞതിന് ശേഷം ബീഡിങ് പോലും ഞങ്ങൾ റിസ്റ്റോർ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഡീറ്റെയിലിംഗ് ആണ് ഞങ്ങൾ കാർ വാഷ് കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നത്.
നമ്മുടെ വാഹനം നമ്മളൊരു സർവീസ് സെൻറ്ററിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ മണിക്കൂറുകളോളം ഒരു പക്ഷേ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. ഇത് രാവിലെ നമ്മൾ വീട്ടിലോ ഓഫീസിലോ എവിടെ ആയിരുന്നാലും വിളിക്കുക, ഇവരെ ചാവി ഏൽപ്പിക്കുക, ഒരു പെട്ടെന്ന് തന്നെ സർവീസ് ചെയ്ത് ഏൽപ്പിക്കും.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് രണ്ട് ടൈപ്പ് സർവീസാണ് ഉള്ളത്. ഫസ്റ്റ് ഓഫീസിലാണെന്നുണ്ടെങ്കിൽ വാട്ടർലെസ് സർവീസ് എന്നും പറഞ്ഞ് വാട്ടർലെസ് വാഷ് എന്നും പറഞ്ഞൊരു സിസ്റ്റമുണ്ട്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ വാട്ടർ വാഷും ഉണ്ട്. വാട്ടർലെസ് ആകുമ്പോൾ ഏരിയ ഒന്നും ഡേർട്ട് ആവത്തില്ല, വളരെ നോർമലായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ ക്വാളിറ്റി രണ്ട് വാട്ടർ വാഷും വാട്ടർലെസ് വാഷും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർലെസ് വാഷിൽ അണ്ടർ ബോഡി വാഷ് ഉണ്ടാവില്ല, എൻജിൻ ബേ വാഷ് ഉണ്ടാവില്ല, ബാക്കിയുള്ള എല്ലാം സെയിമാണ്.
സംവിധാനങ്ങളുണ്ട്.
വാട്ടർ വാഷിൻ്റെയും വാട്ടർലെസ്സിൻ്റെയും എല്ലാം സെയിമാണ്.
ഇപ്പം നമ്മളൊരു വണ്ടി വാഹനം റോഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്കത് വാട്ടർലെസ് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റുമോ?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
പറ്റും.
തീർച്ചയായും എവിടെയെങ്കിലും ഒതുക്കിയിട്ടതിന് ശേഷം റോഡിൽ നിന്നും ഒരു മീറ്ററോ 2 മീറ്ററോ ഒതുക്കിയിട്ടതിന് ശേഷം നമുക്ക് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ് വാട്ടർലെസ് വാഷ്. വാട്ടർലെസ് വാഷിൽ ഞങ്ങൾ ടയർ ഡ്രസ്സിങ്ങിന് വാട്ടർ വാഷാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ ഉണ്ട് വാട്ടർ. അത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക എന്നുള്ളതാണ്. വാട്ടർ ടയറിൻ്റെ അഴുക്ക് നമുക്ക് വാട്ടർലെസ് വാഷ് കൊണ്ട് ഒരു കാരണവശാലും ടയറിൻ്റെ അഴുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല.
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കും. കാര്യം അതെ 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 പറ്റത്തില്ല.
അതുകൊണ്ട് വാട്ടർ വാഷ് ചെയ്തതിന് ശേഷം, ഹൈ പ്രഷർ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടർലെസ്സിലേക്ക് കടക്കുന്നത്. നോർമൽ സർവീസ് സെൻറ്ററിൽ യൂസ് ചെയ്യുന്ന ഫോം ടാങ്കാണ്. ഫോം ടാങ്ക് ഉണ്ട്, കംപ്രസറുണ്ട്. ഫോം ടാങ്ക് ഉപയോഗിച്ച് ഫോം ടാങ്കിൽ ഫോം ഫില്ല് ചെയ്തൊക്കെയാണ്. ഈ ഒരു ഫോം ടാങ്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 15 to 20 vehicles നമുക്ക് വാഷ് ചെയ്യാൻ സാധിക്കും.
വാഷ് ചെയ്യാൻ സംവിധാനമുണ്ട്, കരുതിയിട്ടുണ്ട്.
അതിനുള്ള ഷാമ്പു ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ട്. 3 കിലോ വാട്ടിൻ്റെ ഒരു ജനറേറ്ററാണ്. വാട്ടർലെസ് വാഷിൽ നമ്മുടെ വാക്വം ക്ലീനർ ഉപയോഗിക്കാൻ വേണ്ടിയാണ് നോർമലി യൂസ് ചെയ്യുന്നത്. ഇത് കാർച്ചറിൻ്റെ K5 മെഷീനാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഡെലിവറി എന്ന് പറഞ്ഞാൽ 500 ലിറ്റേഴ്സ് പെർ അവറാണ്. അതുകൊണ്ട് നല്ല പ്രഷറിൽ നല്ല ഡിസ്ചാർജ് നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഈ പമ്പിൻ്റെ പ്രത്യേകത. JC smart car wash actually drive ചെയ്യുന്നത് ഓണറായ ഞാൻ തന്നെയാണ്. എൻ്റെ മേൽനോട്ടത്തിലാണ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് അതിനകത്ത് ഒരു കാരണവശാലും അപാകത ഉണ്ടാകില്ല എന്ന് എനിക്ക് ഉറപ്പ് തരാൻ സാധിക്കും. നിങ്ങൾ എവിടെയായിരുന്നാലും, ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒരു ഫോൺ കോളിൽ ഞങ്ങൾ എത്തി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും, ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യുന്നതായിരിക്കും. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് വണ്ടിയുടെ ഡസ്റ്റ് റിമൂവലാണ്. പ്രഷർ വാഷ് ചെയ്തതിന് ശേഷം ഡസ്റ്റ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് സ്റ്റേജ് ഫോം സ്പ്രേ ആണ്. ഫോം സ്പ്രേ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കട്ടിയുള്ള അഴുക്കുകളെല്ലാം ഒന്ന് ലൂസായി വരാനുള്ള സെൽഫ് ഡ്രിപ്പിങ്ങിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. 5 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രഷർ വാഷ് ചെയ്ത് കളയുകയാണ്. അതാണ് ഫസ്റ്റ് സ്റ്റേജ്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കട്ടി പിടിച്ചിരിക്കുന്ന പൊടികളും അഴുക്കും എല്ലാം സെൽഫായിട്ട് അങ്ങ് റിമൂവ് ആവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രഷർ വാഷ് ചെയ്തതിന് ശേഷം വീണ്ടും ഫോം ചെയ്തിട്ട് പ്രഷർ വാഷ് ചെയ്യുന്നതാണ് കാണാവുന്നതാണ്. സെക്കൻഡ് സ്റ്റേജിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഷാമ്പു ചെയ്തതിന് ശേഷം റിൻസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ച്വലി ബീഡിങ്ങിലൊന്നും കോർണേഴ്സിലെ അഴുക്ക് പോകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് ഹാൻഡ് ക്ലീൻ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്.
വാട്ടർ സ്പോട്സ് ഒഴിവാക്കാൻ വേണ്ടി വാഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വാക്വം ചെയ്യുകയാണ് ചെയ്യുന്നത്. ബോഡി കംപ്ലീറ്റ് വാക്വം ചെയ്യുകയാണ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ വരത്തക്ക രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നമ്മൾ ചെയ്യുന്നത്. അതെ. അപ്പൊ നമുക്ക് സമയക്കുറവ് എന്നുള്ളൊരു ഒരു വിഷയമേ അല്ല.
അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല.
ഇല്ല. അതെ
കാരണം നിങ്ങൾ വിളിച്ചാൽ മതി. ഇൻ കേസ് ഞങ്ങളുടെ വണ്ടി വീട്ടിൽ കിടപ്പുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം മതി.
സാറേ, നമ്മൾ കുണ്ടറയിൽ എത്ര കിലോമീറ്ററിലാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളൊരു 5 to 6 കിലോമീറ്റേഴ്സാണ് കവർ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അത് കഴിയുമ്പം പിന്നെ ഒരു ചെറിയ ചാർജ് ഈടാക്കും, അത്ര.
നമ്മൾ ഈടാക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇത് ഒരു വാഹനം സർവീസ് ചെയ്യുന്നതിന് എത്ര സമയം എടുക്കും? അങ്ങനെയല്ലോ.
സമയം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വണ്ടിയുടെ വലിപ്പം, MV ഒക്കെ ആണെങ്കിൽ, SUVയോ വലിയ വെഹിക്കിൾസ് ആണെന്നുണ്ടെങ്കിൽ അതിന് ടൈം കൂടുതലെടുക്കും. അത് മാത്രമല്ല വണ്ടിയുടെ കണ്ടീഷൻ, നിങ്ങളുടെ കണ്ടീഷൻ, വണ്ടി വലിയ കുഴപ്പമില്ലാത്ത കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. വാഷിങ്ങിൻ്റെ ജനറൽ ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ ചെയ്തിരിക്കും.
അപ്പൊ ഇന്ന് തന്നെ ഇനി അടുത്ത വേറെ സർവീസ്
ഇനി നമ്മൾ അടുത്ത വണ്ടിയുടെ വാഷിങ്ങിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
പോവാണ്. അപ്പൊ ഏതായാലും ഏറ്റവും സുരക്ഷിതമായിട്ട് ഏറ്റവും ഉത്തരവാദിത്വത്തോടുകൂടി സാറ് തന്നെ നേരിട്ട്, അതായത് ഒരു പ്രസ്ഥാനത്തിന്റെ മുതലാളി നേരിട്ട് ആ ഒരു സംരംഭത്തിൽ ഇടപെടുമ്പോൾ നമുക്കറിയാമല്ലോ അതിന്റെ ഉത്തരവാദിത്വം. അപ്പൊ ഏതായാലും സാറിന്റെ ഈ ഒരു എഫേർട്ടിന് ഒരുപാട് ആശംസകൾ. എന്തായാലും നിങ്ങൾക്കും നിങ്ങളുടെ വാഹനം ഏറ്റവും സുരക്ഷിതമായിട്ട് വീട്ടിൽ തന്നെ സർവീസ് ചെയ്യാൻ ഇവരെ വിളിച്ചാൽ മതി.
Thank you very much.
അപ്പം JC car വാഷിന് എല്ലാവിധ ആശംസകളും. നമ്മുടെ കോൺടാക്ട് നമ്പറാണ്, സാറിന്റെ കോൺടാക്ട് നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. അപ്പൊ ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും അല്ലേ?
Okay, thank you.
വെവിക്സിന്റെ പ്രോഡക്റ്റ് കൊണ്ടാണ് ഈ ഒരു സർവീസൊക്കെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മനോഹരമായ ഒരു സ്റ്റോർ സൗകര്യവും JC smart വാഷിനുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാം ഇവരെ. ഓക്കെ.
ഇതെൻ്റെ സുഹൃത്തിൻ്റെ വാഹനമാണ്. കണ്ട മൊത്തത്തിലങ്ങ് പോയി കിടക്കുക, കണ്ടേ കംപ്ലീറ്റ് അങ്ങ് അഴുക്കായിരിക്കുക. ഇതെല്ലാം ഇനിയൊന്ന് വാഷ് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കുന്നു. അണ്ടർ ബോഡി വാഷ് ചെയ്യുന്നതിന് ലിഫ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ലിഫ്റ്റിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ അണ്ടർ വാഷ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെ.
വലിയ വലിയ ബ്രഷിങ് എടുത്തുകൊണ്ടാണ്.
JC car വാഷിനെ കുറിച്ച് ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് അറിയുന്നത്. നോർമലി കാർ വാഷ് ചെയ്യാൻ കൊണ്ടുപോകുന്ന സെൻറ്ററിൽ നമുക്കവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ സമയമില്ല. അപ്പോൾ കാറ് കൊണ്ട് ഇടണം, പിന്നെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരണം, വീണ്ടും അത് കളക്ട് ചെയ്യാൻ പോകണം. ഇപ്പോൾ ഇങ്ങനൊരു door to door washing service കുണ്ടറയിൽ തുടങ്ങിയതിൽ നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമുക്ക് ടൈം വളരെ സേവ് ചെയ്യാൻ പറ്റും. നമ്മളുടെ സമയത്തിനനുസരിച്ച് വന്ന് വീട്ടിൽ വന്ന് ഫുൾ സർവീസും കാര്യങ്ങളും പോളിഷിങ്ങോ എന്ത് വേണമെങ്കിലും ചെയ്തു തരും. ഇതിൻ്റെ വർക്കിലെല്ലാം ഞാൻ പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്.
ഇപ്പോൾ നിങ്ങൾ ഓഫീസിലോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിലോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി സർവീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ സർവീസ് പോസിബിൾ അല്ലാത്തത് കൊണ്ട് വാട്ടർലെസ് സർവീസ് നമുക്ക് ചെയ്യാവുന്നതാണ്. വാട്ടർലെസ് സർവീസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, അല്ല, ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർ ബോഡി വാഷ് ഉണ്ടാവില്ല, എൻജിൻ ബേ വാഷ് ഉണ്ടാവില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. വാട്ടർ വാഷിൻ്റെ ഇൻറ്റീരിയറും വാട്ടർലെസ്സിൻ്റെ ഇൻറ്റീരിയറും ഞങ്ങൾ ഒരു മാറ്റവും ചെയ്യാറില്ല.
ആ വാട്ടർലെസ്സിൻ്റെ എമൗണ്ട് പറയണോ?
പറയാം. വാട്ടർലെസ്സിന് ഞങ്ങൾ സാധാരണ ചാർജ് ചെയ്യുന്നത് 450 ആണ് പെർ വെഹിക്കിൾസ് ഞങ്ങൾ ചാർജ് ചെയ്യുന്നത്. സാധാരണ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാർക്കറ്റിൽ കൊടുക്കുന്ന ഇപ്പോൾ പലയിടത്തും പല റേറ്റാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഇപ്പം വണ്ടി നമ്മൾ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ 550 ആണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഞങ്ങൾ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യുന്നതിന് ഒരു 600 റുപ്പീസ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് ചെയ്തതിന് ശേഷം മനസ്സിലാവും. വാട്ടർലെസ്സിന് ഞങ്ങൾ ചാർജ് ചെയ്യുന്നത് 450ആണ്.
ഒരു ഫോൺ കോളിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്തെത്തി ഉത്തരവാദിത്വത്തോടു കൂടി വാഷിംഗ് സെന്ററിന്റെ എല്ലാ സേവനങ്ങളും ഏകോപിപ്പിച്ച് കാർ വാഷ് ചെയ്തു തരുന്നു. കാർച്ചറിന്റെ അത്യാധുനിക ജർമ്മൻ മെഷീനറീസും ഇന്ത്യയിലെ നമ്പർ 1 വാഷിംഗ് പ്രോഡക്റ്റായ വേവെക്സിന്റെ ടെക്നോളജിയിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ മേന്മയിൽ കാർ വാഷ് ചെയ്തു തരുന്നതിനായി നിങ്ങളുടെ വാഹനം തേടി ഒരു വാഷിംഗ് ടീം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നു. JC smart wash.